Science Drops ഇലേക്ക് സ്വാഗതം. നമസ്കാരം, സയൻസ് ഡ്രോപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു രൂപ പോലും ചിലവില്ലാതെ ഒരു പൂച്ചട്ടി നിർമ്മിക്കാം. ഈ പ്ലാസ്റ്റിക് പാത്രം എന്തിൻ്റെയാണെന്ന് മനസ്സിലായോ? ഇത് ദ്രാവക രൂപത്തിലുള്ള സോപ്പിൻ്റെ ഒഴിഞ്ഞ ഒരു പാത്രമാണ്. 5 ലിറ്ററിൻ്റെ പാത്രം. ഇതുകൊണ്ട് പൂച്ചട്ടി നിർമ്മിക്കുന്നത് കാണാം. ആദ്യം പാത്രത്തിൻ്റെ മുകൾ ഭാഗം വീഡിയോയിൽ കാണുന്നത് പോലെ മുറിച്ചു മാറ്റൂ. ഇതിന് സാമാന്യം നല്ല ഉറപ്പുണ്ട്. ഇതിന് പിടിക്കാനുള്ള ഭാഗമുള്ളതുകൊണ്ട് വളരെ സൗകര്യപ്രദവുമാണ്. ഉൾഭാഗം നന്നായി കഴുകി വൃത്തിയാക്കണം. ചൂടാക്കിയ കമ്പി ഉപയോഗിച്ച് പാത്രത്തിൻ്റെ അടിവശത്തായി ഏതാനും ദ്വാരങ്ങൾ ഉണ്ടാക്കണം. പാത്രത്തിനകത്ത് വെള്ളം അധികം കെട്ടിനിൽക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇപ്രകാരം ദ്വാരങ്ങൾ ഉണ്ടാക്കുന്നത്. കമ്പി കയ്യിലേക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ഇനി മണ്ണ് നിറച്ച് തൈകൾ നടാം. പാത്രം വലുതായതിനാൽ ധാരാളം മണ്ണിനെ ഉൾക്കൊള്ളാനും സാധിക്കും. ഈ പാത്രങ്ങൾക്ക് പിടിയുള്ളതുകൊണ്ട് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നതിന് എളുപ്പമാണ്. ഉപയോഗശൂന്യമായ ഈ പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഉപയോഗിച്ച് ഒരു രൂപ പോലും ചിലവില്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇത്തരം പൂച്ചട്ടികൾ നിർമ്മിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നന്ദി.